അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഖഅദ 17, 26 മെയ് മാസം രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അന്നേരം ഇവിടെ നിൽക്കാൻ കാരണം ഇവിടെയാണ് നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സുകളൊക്കെ വരുന്നത്. ഈ ഗേറ്റിലാണ് വരുന്നത് കൂടുതലും. അന്നേരം ഇവിടെ നിന്ന് വഴിതെറ്റാനുള്ള ചാൻസുകൾ കൂടുതലാണ്. പിന്നെ ആദ്യമായിട്ട് ഉംറക്ക് വരുന്ന ഹാജിമാർ അസീസിയിൽ ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് പോകേണ്ടത് ഹറമിലേക്ക്, അതിനൊരു മാർഗനിർദ്ദേശമൊക്കെ കൊടുക്കാൻ നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ സേവകർ ഇവിടെ ഉണ്ട്. ഏതായാലും അതിനൊക്കെ നിങ്ങളെ ദുആ ചെയ്യാട്ടാ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പല ആൾക്കാരും നമ്മുടെ മലയാളി ഹാജിമാരുണ്ടോ അവിടെ നിന്ന് നിസ്കരിച്ചത്, അതൊക്കെ നമ്മുടെ മലയാളി, ഇതൊക്കെ മലയാളികളാണ് കേട്ടോ. എന്നാൽ ഇതിൽ തന്നെ നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റേഷൻ കണ്ടോ, നീല ബോർഡ്, നേരെ ബസ് സ്റ്റേഷനാണ്. നേരെ താഴത്തേക്ക് ഇറങ്ങിയാൽ മതി. അത് ഇവരെ വന്നിട്ട് ഇവന് ഇവിടെ വന്നിട്ട് നിസ്കരിച്ചിട്ട് ഹറമിൻ്റെ ഉള്ളിലേക്ക് അവർ ബ്ലോക്ക് ചെയ്യും. ഒരു സമയം വരെ ആളെ കയറ്റും, പിന്നെ അത് ബ്ലോക്ക് ചെയ്ത് കളയും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിസ്കാരത്തിനോടനുബന്ധമായിട്ട് ഇവിടെ എത്തിയവരാണ് ഇതൊക്കെ കേട്ടോ, ഇവിടെ നിൽക്കുന്നവരൊക്കെ. ഈ കാണുന്ന ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലങ്ങൾ അവർ കാലിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉംറക്കാർ കയറുന്ന മത്താഫിലേക്ക് ഡയറക്റ്റ് കാബാലത്തിലേക്ക് കയറുന്ന ഒരു ഏരിയ ആണിത്. അതുപോലെ ഇങ്ങനെയുള്ള ഗേറ്റുകൾ, മെയിൻ ഗേറ്റുകളിൽ നിന്നാണ് കാബാലത്തിലേക്ക് എൻട്രി ഉള്ളത്. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാമല്ലേ. ഏതായാലും എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം ഉണർത്താനുള്ളത്, ഇവിടെ വിസിറ്റ് വിസക്കാരോ മറ്റ് എന്തെങ്കിലും പുറത്തുള്ള ഇക്കാമക്കാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ പറയണം. നിങ്ങളുടെ വീട്ടിലൊക്കെ വിളിക്കുമ്പം ഭാര്യമാരായാലും ഉമ്മമാരായാലും അവർ ഉണർത്തി കൊടുക്കണം. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ 10,000 റിയാൽ ഫൈനാണ്. പിന്നെ അതുപോലെ തന്നെ നാട് കടത്തുകയും ചെയ്യും. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നയിക്കാൻ വരുന്നതാണ്. അന്നേരം അതൊക്കെ നമ്മൾ പെട്ടെന്ന് ഇവിടെ ഒരു മാസം പണിയെടുത്ത് കഴിഞ്ഞാൽ 2 മാസം പൈസ കിട്ടുമെന്നുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെ മുതൽ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പത്രവാർത്തകളിലൊക്കെ നമ്മൾ ചെക്കിങ്ങൊക്കെ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഹോട്ടലുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആളെയൊക്കെ പിടിച്ചോണ്ട് പോവാണ്. കുറേ ആളങ്ങനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അന്നേരം അവരെയൊക്കെ നാട് കടത്തപ്പെടും, അല്ലെങ്കിൽ ഫൈൻ അടപ്പിക്കും, അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരോട് ശ്രദ്ധയിൽ നിങ്ങൾ ഉണർത്തി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇവിടെ 91-ാം നമ്പർ എസ്കലേറ്റർ, അതായത് ഒന്നാം നമ്പർ നേരെ ഇപ്പുറം 89-ൻ്റെ പുറത്ത്. അന്നേരം ഇവിടെ സംസം ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹാജിമാർ. ഇതൊക്കെ ചെറിയ തിരക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹാജിമാർ കൂടുന്നതിനനുസരിച്ചിട്ട് തിരക്ക് നല്ല കൂടി വരും. ക്ലോക്കിൽ സമയം ഏകദേശം ഒരു 9 മണിയായി. ഏതായാലും ഇവിടെ നിങ്ങൾക്ക് കാണാം അറബിൻ്റെ മുറ്റത്തിങ്ങനെ പല ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ലോക മുസ്ലിമീങ്ങൾ സംഗമിക്കുന്ന ഒരിടം അല്ലേ. പല വേഷം, പല ഭാഷ, പല സ്വഭാവത്തിലുള്ളവർ എല്ലാവരും അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്തുമ്പം സംയമനം പാലിക്കും. അതാണ് ഏറ്റവും വലിയ സ്വയം നിയന്ത്രിക്കുക, അതാണ്. ഇതൊക്കെ നമ്മുടെ മലയാളി ഉമ്മമാരാണ് കേട്ടോ. അതിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ പല ആൾക്കാരിങ്ങനെ കാണാം. ഇതൊക്കെ മലയാളികളാണ്.
ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഇതുപോലെ നിങ്ങളിലും വന്ന് എത്തിച്ചേരട്ടെ. നിങ്ങൾക്കും ഈ മണ്ണ് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു വരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഉൾവശത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഈ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് അജിയാദ് സദ് ഭാഗത്ത് ആ ഭാഗം ഇതിലൊക്കെ ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്റ്റെപ്പാണ്, അതായത് ഇത് എൻട്രൻസ് ആണ് ക്ലോക്കിൻ്റെ. അതിൻ്റെ നേരെ ഇടതുവശത്ത് കണ്ടോ ഒരു കുട കണ്ടോ, അതിനോട് ചേർന്നിട്ടൊരു സ്റ്റെപ്പുണ്ട് കുറേ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ കാണുന്ന ചെറിയ ബിൽഡിങ്ങിൻ്റെ ഇടതുവശത്ത് കൂടിയും എസ്കലേറ്റർ താഴത്തേക്ക് ഇട്ട് കേട്ടോ. രണ്ട് വഴിയുണ്ട്, ഒന്ന് ക്ലോക്ക് ടവറിലേക്ക് കയറുന്നതും താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പും ഉണ്ട്, എസ്കലേറ്ററുണ്ട്. അത് കുറേ ആൾക്ക് മാറിപ്പോകാറുണ്ട്. വീണ്ടും അവർ കറങ്ങി തിരിഞ്ഞ് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെത്തും. എന്നാലും ഞാൻ എൻട്രൻസിൽ കൂടി ഇങ്ങനെ പോവാണ്. ഇവിടെയൊക്കെ ഹാജിമാർ ഈ ക്ലോക്ക് ടവറിൽ നിന്ന് ഇറങ്ങി വരുന്ന ഹാജിമാരൊക്കെ ഇവിടെയൊക്കെ നിന്നിട്ടാണ് നിസ്കരിച്ചത് കേട്ടോ. ഏതായാലും ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എൻട്രൻസ് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാബാലി ഇങ്ങനെ കാണാം. അള്ളാഹു ഒരുപാട് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇനി ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെ കുറച്ച് ദൃശ്യങ്ങളും നമ്മുടെ മലയാളി ഹാജിമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എത്രയാണ് ഗ്രൂപ്പ്, ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ ക്ലോക്ക് ടവറിൽ. ഇപ്രാവശ്യം ഇഷ്ടം പോലെ ഹാജിമാർ കേരളത്തിൽ നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ ശ്രീലങ്ക ഒക്കെ അവിടെ നിറഞ്ഞിരിക്കുകയാണ് ഹാജിമാർ കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കണ്ടിരുന്നില്ല. പിന്നെ കൂടുതൽ ഇതിലൊക്കെ നിൽക്കുന്നത് ഇന്തോനേഷ്യക്കാരാണ്. പക്ഷെ ഇപ്രാവശ്യം അവരങ്ങനെ കാണുന്നില്ല ഇതിൽ. കാരണം ഇവർ ഫസ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടാവാം, അതായിരിക്കണം. ഏതായാലും അള്ളാഹു ഒരുപാട് ഇവിടെ വന്ന ഹാജിമാർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ ഹജ്ജൊക്കെ ചെയ്ത് സന്തോഷത്തോടു കൂടി നാട്ടിൽ തിരിച്ചെത്താനുള്ള സൗഭാഗ്യം കൊടുക്കട്ടെ. ആമീൻ. എന്നാൽ ഇതൊക്കെ കാസർഗോഡുകാരാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
മാഷാ അല്ലാ, അങ്ങനെ നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരെ കണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. പല ഗ്രൂപ്പുകളുണ്ട്. അന്നേരം പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നില്ല, ഓരോരോ ഗ്രൂപ്പും നിങ്ങൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ. എന്തായാലും ഇവിടെ ഫ്രെയിമൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഹാജിമാരേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ പകർത്തിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ താഴത്തിറങ്ങി അവിടെ നിന്ന് ബസ് സ്റ്റേഷനിലേക്ക് നേരെ നമ്മുടെ ഹജ്ജാജിമാരൊക്കെ പോകുന്ന ബസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അന്നേരം വെറുതെ ഒന്ന് ക്യാമറ തിരിച്ചിട്ടിങ്ങനെ വെച്ചാ കേട്ടോ അറമിനെ കൊള്ളേ. അന്നേരം അറമെന്ന് ഉംറയൊക്കെ കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ബസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ഈ ബസ് സ്റ്റേഷനിലും തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാരൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോസിൽ കണ്ടിരുന്നു. ഇതിൻ്റെ പുറകിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹജ്ജാജിമാർ വരുന്നുണ്ട് കേട്ടോ. ഗുജറാത്തികളാണ്, ബോറികളാണ്. അവരുടെ ഡ്രസ്സ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും വളരെ പെർഫെക്റ്റാണ്. ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ വളരെ നമ്മളെ കേരളത്തിൽ പോലും കാണാത്ത വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സാണ്. വളരെ റാഹത്താണ് അതൊക്കെ കാണാൻ കേട്ടോ. ഏതായാലും ഞാൻ അവിടുന്ന് ബസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ ബസ്സിന് വേണ്ടിയിട്ട്. എന്നാൽ ഇറാനികളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ അസീസിയയിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇശാ നമസ്കാരം കുറേ ആൾക്കാർ പോയി കേട്ടോ. നല്ല നിലാവിൻ്റെ വെട്ടൊക്കെ ഇവിടെ കാണാം. അങ്ങ് കാണുന്നത് ഒരു ഹോട്ടലാണ് കേട്ടോ. ഈ പാറയുടെ മറുപുറത്തുള്ള ഒരു ഹോട്ടലാണ് അത്. നിങ്ങൾക്ക് അജിയാദ് റിയാ ബക്ഷ് മസാഫി അൽഷോദ് ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റാണ് കാണുന്നത് കേട്ടോ. നല്ല നിലാവുണ്ട്, നല്ല സുന്ദരമായൊരു നിലാവ്. പടച്ചവൻ ഏതായാലും നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ അള്ളാഹു ഒരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവരൊക്കെ കാത്തു നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ടണലിൻ്റെ നേരെ പുറത്ത് ലിമരയുടെ ഹോട്ടലുണ്ട്. അവിടെ പ്രൈവറ്റായിട്ടുള്ള ഹാജിമാരാണ്. അന്നേരം അവർക്ക് ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി അവരെ ബസ്സുകളുണ്ട്. അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മളെ ഈ ഹജ്ജ് മിഷൻ്റെ ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ. നമ്മൾ ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ ഓരോ കാഴ്ചകളും നിങ്ങളിലേക്ക് ഒപ്പിയെടുത്ത് എത്തിച്ചു തരികയാണ്. അങ്ങനെ തിരക്കുകൾ ഇപ്പം കുറവാണ്. ഇനിയിപ്പോൾ ഹാജിമാർ ഇനി ഒരു മാസം ഉണ്ടല്ലോ, ഒരു മാസത്തിൻ്റെ അടുത്തുണ്ട്. അന്നേരം ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അന്നേരം ഇവിടെയൊന്നും നമുക്ക് കാല് കുത്താൻ പിന്നെ സ്ഥലം ഉണ്ടാവില്ല, അത്രത്തോളം ജനങ്ങളായിരിക്കും. എന്നാലും പടച്ചവന് അങ്ങനെയുള്ള കാഴ്ചകളിലൊക്കെ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. നമ്മുടെ മലയാളി ഹാജിമാർ അങ്ങനെ വരുന്നുണ്ട് ഹറമിലേക്ക് കണ്ടോ. നമ്മളെ മക്കനെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഏതായാലും പടച്ചവന് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ എല്ലാവർക്കും. നമുക്ക് കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ ഞാൻ ഇതിൽ പ്രഭാതത്തിലെ വീഡിയോയും കൂടിയിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ കാണണം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ
أصبحنا وأصبح الملك لله والحمد لله، لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. ربي أسألك خير ما في هذا اليوم وخير ما بعده، وأعوذ بك من شر ما في هذا اليوم وشر ما بعده.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പ്രഭാതം 27 മെയ് മാസം, അതുപോലെ തന്നെ ദുൽഖഅദ 19. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് പ്രഭാതത്തിൽ. കഅബാലയം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഹാജിമാരൊക്കെ ലോകത്തിൻ്റെ നാനാ കോണിൽ നിന്നും വന്ന ഹാജിമാരിങ്ങനെ ഒഴുകുകയാണ് മത്താഫിലേക്ക്. ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ദിവസം കഴിയുന്നോറും ഇങ്ങനെ മക്ക, പരിശുദ്ധമായ ഹറം, മക്കയുടെ ഭാഗങ്ങളൊക്കെ റൂമുകളൊക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയിട്ട് തയ്യാറാവുന്ന ഹാജിമാർ. അതിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ബാപ്പമാർ, നമ്മുടെ അതുപോലെ തന്നെ കുറേ ആൾക്കാർ, സഹോദരന്മാരും സഹോദരന്മാരൊക്കെ അതിൽ പങ്കാളികളാകുന്നുണ്ട്. പടച്ചവനെ അവരുടെ ഹജ്ജും ഉംറയും മക്ബൂലും മബ്റൂറുമാക്കി മാറ്റി കൊടുക്കണം റഹ്മാനായ തമ്പുരാനെ. പലതും അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നവരാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഈ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നവരാണ്. ഏതായാലും സമയം ഏകദേശം 6 മണിയോട് അടുക്കാറാവുന്നു, 5:55. ഞാൻ ഇവിടുന്ന് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് കുറേ ഹാജിമാർ ഈ പ്രഭാതത്തിൽ, കാരണം ആളുകളൊക്കെ ഇങ്ങനെ ഇതൊക്കെ ആർമിയിൽ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ വരുന്ന സമയത്ത് കഅബാലയം കാണുമ്പം തന്നെ ദുആ ചെയ്യുന്ന ഇടാണ് കേട്ടോ ഇതൊക്കെ. അള്ളാഹു എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചിട്ട്, അതുപോലെ നമ്മളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ കുറേ മനുഷ്യരുണ്ട്, മൺമറഞ്ഞു പോയവർ, അവരൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അതുപോലെ കുറേ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ബാപ്പ മരണപ്പെട്ടുപോയി, അതുപോലെ ഉമ്മ മരണപ്പെട്ടുപോയി, കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, അതുപോലെ അങ്ങനെ പല കോലത്തിലുള്ളവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പടച്ചവന് അവർക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ കൊടുക്കട്ടെ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഉംറ തവാഫ് കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് തവാഫും കഴിഞ്ഞിട്ട് അവർ റൂമിലേക്ക് പോവാണ്. എന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് നമ്മുടെ നാട്ടുകാരൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഗൾഫ് രാജ്യങ്ങളിൽ നിൽക്കുമ്പം നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരാണ് പലരും. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, നമ്മുടെ റൂം, അങ്ങനെ ഉണ്ടാവുക. പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണുക എന്നല്ലാതെ, കാരണം മക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ കിട്ടിയ വലിയൊരു ഭാഗ്യം തന്നെയാണെന്ന് പറയാം. കാരണം നമുക്ക് നാടുമായിട്ട് നാട്ടിലുള്ളതുപോലെ തന്നെയാണ് നമ്മളൊക്കെ. കാരണം എല്ലാവരുമായിട്ട് സുഖവിവരങ്ങൾ അറിയാനും അതൊക്കെ ഇവിടെ ഉംറക്ക് വരുന്നവരും ഹജ്ജിന് വരുന്നവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ പറ്റുന്നൊരു സ്ഥലം. ഏതായാലും റബ്ബ് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും സ്നേഹിതന്മാരിലും അതുപോലെ തന്നെ നാട്ടിലുള്ള അയൽവാസികളിലും നാട്ടുകാരിലും എല്ലാവരിലും പടച്ചവന് ഈ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നുള്ള ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രയാസങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എഴുതി അയക്കുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഈ പരിശുദ്ധമായ കഅബാലയത്തിൽ വരുമ്പോൾ അതൊക്കെ ഓർക്കാറുണ്ട്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ക്ലോക്ക് ടവറിലൊക്കെ കയറി പോകുന്ന രംഗമൊക്കെ ഞാൻ പകർത്തുകയാണ്. ഇവർ മലപ്പുറക്കാരാണ്. ഇവരോട് ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ ഇറാൻ്റെ ഹാജിമാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തട്ടി മാറ്റട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഈ പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തുനിന്ന് എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.